നിക്കണം, മുന്നിൽ തന്നെ നിക്കണം സ്ട്രോങ് ആയിട്ട്, മനസ്സിലായോ?
ബിഗ്‌ബോസ് സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. ബിഗ് ബോസ് വീടിനകത്ത് സീരിയലിനെ വെല്ലുന്ന കണ്ണീർ മഴ തീർക്കുകയാണ് നമ്മുടെ anumol. jisailും anumolും തമ്മിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇഷ്യൂ ഉണ്ട്. jisail മേക്കപ്പ് വസ്തു മോഷ്ടിച്ച് ഉപയോഗിക്കുന്നു എന്നുള്ളതായിരുന്നു അനുവിൻ്റെ പരാതി. അതിൻ്റെ പേരിൽ അനു, ശൈത്യ, നമ്മുടെ ആദില നൂറ എന്നിവരൊക്കെ jisailിൻ്റെ മുറിയിൽ കയറി ഒരു പരിശോധന നടത്തുന്നുണ്ട്. അന്ന് മുതൽ jisail anumolോട് തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം anumolെ അടിച്ചു താഴ്ത്താനുള്ള ശ്രമം jisail നടത്തുന്നുണ്ട്. നമുക്ക് jisailിനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇത് ഗെയിമാണ്, ഗെയിം ഷോയാണ്. ഏതറ്റം വരെയും പോകാം, എന്ത് ഗെയിമും കളിക്കാം. ഇനിയിപ്പോൾ anumol കരയുന്നു എന്ന് പറയുമ്പോൾ അതിനെ വേണമെങ്കിൽ നമുക്ക് ഗെയിമായിട്ട് കാണാം, വേണമെങ്കിൽ കരച്ചിൽ കാർഡ് ഇറക്കി എന്നൊക്കെ നമുക്ക് പറയാം. ഇതൊക്കെ ബിഗ് ബോസ് വീടിനകത്തെ ഗെയിമുകളുടെ ഭാഗമാണ്. കരച്ചിൽ കാർഡ്, ഒറ്റപ്പെടൽ കാർഡ്, ജെൻഡർ കാർഡ്, ഇതൊക്കെ ബിഗ് ബോസ് വീടിനകത്ത് ഇറക്കാം. ഇത് നമ്മുടെ lalettan നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാർഡുകളും ഞാൻ കീറുമെന്ന് പറഞ്ഞതിനകത്ത് ഈ കാർഡുകളെല്ലാം അതിനകത്തുണ്ടാവും, ഉണ്ടാവണം എന്ന് തന്നെയാണ് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നത്. ഇനി ഇതിൻ്റെ മറ്റൊരു വശം പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് പതിനെട്ട് ഇരുപത് കണ്ടസ്റ്റന്റുകൾ ഒന്നിച്ച് ഒരു നൂറ് ദിവസം അവിടെ താമസിക്കുകയാണ്. ചിലപ്പം പരസ്പരം ബന്ധമില്ലാത്ത ആളുകളാവാം, മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളുകളാകാം, പല പല സ്വഭാവങ്ങളുള്ള ആളുകളാകാം, പല പല ഇമോഷൻസ് ഉള്ള ആളുകളാവാം. ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു നൂറ് ദിവസം അടച്ചിട്ട ഒരു വീട്ടിനുള്ളിൽ കളിക്കുന്ന കളിയാണല്ലോ ബിഗ് ബോസ്. ആ സമയത്ത് പല ഇമോഷൻസ് ഉണ്ടാവും. ഒറ്റപ്പെടുത്തുമ്പോൾ സങ്കടം തോന്നിയിട്ട് പൊട്ടിക്കരഞ്ഞെന്ന് വരാം. കാരണം അവരവരുടെ വീടുകളല്ല, മാതാപിതാക്കളില്ല, സുഹൃത്തുക്കളില്ല, അതൊന്ന് തുറന്നു പറയാൻ ആരും ഉണ്ടാവില്ല. ഇവിടെ അത് കേൾക്കാൻ പോലും ചിലർ തയ്യാറാവില്ല. ചിലർ കേട്ടാലും ഇതുമൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമാണ് എന്ന് കരുതിയിട്ട് രണ്ട് പക്ഷം പിടിക്കുന്നവരും ഉണ്ടാവാം. ഇക്കഴിഞ്ഞ ദിവസം renusudhi രാവിലെ എഴുന്നേറ്റ് മക്കളെ ഓർത്ത് കരയുന്നു. അതിനെ ട്രോളിയ ഒരുപാട് ആളുകളുണ്ട്. കള്ളക്കരച്ചിലാണ്, renusudhi കരച്ചിൽ കാർഡ് ഇറക്കുന്നു എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ആളുകൾ അവരുടെ സ്വന്തം വീട്ടിലിരുന്നാണ് ഇത് പറയുന്നത്. അവരുടെ മക്കളടുത്തുണ്ട്, അവരുടെ മാതാപിതാക്കളടുത്തുണ്ട്, അവർക്ക് വേണമെങ്കിൽ സുഹൃത്തുക്കളോട് സംസാരിക്കാം. പക്ഷേ ബിഗ് ബോസ് വീട്ടിലെ അറ്റ്മോസ്ഫിയർ മറ്റൊന്നാണ്. ഫോണില്ല, സമയമറിയില്ല, അപരിചിതരായ കുറേ ആളുകൾ, അടച്ചിട്ട ഒരു വീടിനകത്ത് പല പല ഇമോഷൻസുകളിലൂടെയാണ് ഈ കണ്ടസ്റ്റന്റുകളെല്ലാം പോകുന്നത്. ആ സമയത്ത് കരയും, ചിലർ ദേഷ്യപ്പെടും, ചിലർ പൊട്ടിത്തെറിക്കും, ചിലർ കൈവെക്കും, എന്തും സംഭവിക്കാം. ഈ നൂറ് ദിവസത്തിനുള്ളിൽ എന്തും സംഭവിക്കാം. അതാണല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ തന്നെ ടെസ്റ്റ്. ഇപ്പോൾ anumolുടെ കരച്ചിലാണ് ബിഗ് ബോസ് ഹൗസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് രണ്ട് തരത്തിൽ ന്യായീകരിക്കാം. ഒന്നെങ്കിൽ അവരുടെ ആ അവസ്ഥയ്ക്കൊപ്പം അല്ലെങ്കിൽ ആ ഇമോഷൻസിനൊപ്പം നമുക്ക് ഓടിയെത്താം. അതല്ലെങ്കിൽ ഇത് anumolുടെ കരച്ചിൽ കാർഡാണ് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാം. എന്താണെങ്കിലും രണ്ടും ഗെയിമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.